ഒരു പ്രത്യേകതരം രോഗബാധ, HIV രോഗബാധ കേരളത്തിൽ പടരുകയാണ്. അതിഥി തൊഴിലാളികൾ വഴിയാണ് ഈ രോഗം കേരളത്തിലെ വിവിധ നഗരങ്ങളിൽ പടരുന്നത് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം എറണാകുളത്ത് പെരുമ്പാവൂരിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ഒരു ഞെട്ടിപ്പിക്കുന്ന വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് മലയാളികളടക്കം പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളടക്കം ഇത്തരത്തിൽ രോഗബാധിതരായവരിലുണ്ട് എന്ന് ആരോഗ്യ വകുപ്പ് പറയുകയാണ്. എത്രമാത്രം ഗുരുതരമായിട്ടുള്ളൊരു സാഹചര്യമാണിത്? എത്രമാത്രം ഗൗരവത്തോടുകൂടി നമ്മൾ ഈ വിഷയത്തെ നോക്കിക്കാണണം? എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
ലോകമെമ്പാടും എയ്ഡ്സ് എന്ന മഹാമാരി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ HIV virus ബാധിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരവസ്ഥയാണ് AIDS, acquired immune deficiency syndrome, immunity deficiency syndrome എന്ന് പറയുന്നത്. അപ്പോൾ ഈ HIV virus ബാധിച്ച ആൾക്കാരുടെ എണ്ണം, പിന്നെ ഒരു കാലഘട്ടത്തിൽ ഒരാൾക്ക് HIV virus ബാധിച്ചു എന്നറിഞ്ഞാൽ തന്നെ അയാൾ സമൂഹത്തിൽ നിന്നും ബഹിഷ്കൃതനാവുമായിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ടായിരുന്ന ഒരു ഡോക്ടർ ഇതേ ഈ രീതിയിൽ വലിയ സാമൂഹിക എന്താണ് ഭീകരമായ സാമൂഹിക ബഹിഷ്കരണം നേരിട്ട് ദയനീയമായിട്ട് മരിച്ച കഥ നമ്മുടെ ഓർമ്മയിൽ നിന്നും മറന്നും അങ്ങനെ പെട്ടെന്ന് മാഞ്ഞു പോയിട്ടൊന്നുമില്ല. അത്തരമൊരു സാഹചര്യത്തിൽ ഇത് അതീവ ഗൗരവമായ അവസ്ഥ തന്നെയാണ് ഈ HIV virus കേരളത്തിൽ കണ്ടെത്തി എന്നുള്ളത്. അതിനെ സംബന്ധിച്ച് ഒരുപാട് വ്യക്തത ഇനി ആരോഗ്യവകുപ്പ് വരുത്തേണ്ടതുണ്ട്. കാരണം ഇങ്ങനെ ഒരു വാർത്ത പുറത്തുവിട്ട ഇത് തീർച്ചയായിട്ടും ആരോഗ്യവകുപ്പായിരിക്കുമല്ലോ. അങ്ങനെ വാർത്ത പുറത്തുവിട്ട സ്ഥിതിക്ക് അവരത് ക്ലാരിഫിക്കേഷൻസ് വരുത്തേണ്ടതുണ്ട്. കാരണം ദൗർഭാഗ്യവശാൽ ആ ക്ലാരിഫിക്കേഷൻസ് ഈ വാർത്തയിൽ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണെന്ന് വെച്ചാൽ സാമ്പിൾ സർവേ എത്രയായിരുന്നു? ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത് എന്തായാലും ഇതൊരു ഗുരുതരമായ പ്രശ്നമാണ്. കാരണം 1000 പേരിൽ അധികമൊന്നും സാമ്പിൾ റാൻഡം സർവേ നടത്തിയിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതിനുള്ളൊരു 2 മാസം കൊണ്ടാണ് ഇത് ചെയ്തതെന്നാണ് പറയുന്നത്. 1000 ഒന്നും നടത്തി കാണത്തില്ല. അപ്പൊ അങ്ങനെയെങ്കിൽ വളരെ കുറച്ച് ഇന്ത്യയിലാകെ ഇപ്പോഴുള്ള എയ്ഡ്സ് രോഗികളുടെ എണ്ണം ഞാൻ പൊതു ഇടത്തിൽ അവ ലഭ്യമായ കണക്ക് വെച്ച് നോക്കുമ്പോൾ 24 ലക്ഷത്തിൽ താഴെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 23.5 23.75 ലക്ഷമോ എന്തോ ആണ്. അത് 145 കോടി ജനങ്ങളുള്ളതിൽ അത്രയാണ്. അപ്പോൾ ഒരു 1000 പേരെ ചെക്ക് ചെയ്യുമ്പോൾ 15 പേർക്കുണ്ടായി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും എയ്ഡ്സിനെ സംബന്ധിച്ച് ഒരു ഗൗരവമായ അവസ്ഥയാണ്. അതൊരു ഭാഗത്ത്. ഇത് മെഡിക്കൽ എമർജൻസി എന്നുള്ളതിനേക്കാൾ ഉപരി ഒരു സോഷ്യൽ ഇഷ്യൂ കൂടിയാണ്. അതാണ് എനിക്കിവിടെ തോന്നുന്നത്. കാരണം എയ്ഡ്സ് രണ്ട് രീതിയിലാണ് പരക്കുന്നത്: ലൈംഗിക ബന്ധത്തിലൂടെയും അതുപോലെ മയക്കുമരുന്ന് ഒരേ സിറിഞ്ച് ഉപയോഗിച്ച് അല്ലെങ്കിൽ രക്തം ദാനത്തിലൂടെയും ഇങ്ങനെയൊക്കെ പകരുന്ന ഒരു രോഗമാണ്. അപ്പോൾ ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഈ വാർത്തകളിൽ നിന്നും പല വാർത്തകളിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയത് ഇത് കൂടുതലും മയക്കുമരുന്ന് ഉപയോഗത്തിലൂടെയാണ് ഇത് പെരുമ്പാവൂർ മേഖലയിൽ പടർന്നിരിക്കുന്നതെന്നാണ്. അപ്പോൾ അത് തരുന്ന ഒരു സൂചന കേരളത്തെ മയക്കുമരുന്നെന്ന മഹാമാരി പല തലങ്ങളിൽ കേരളത്തെ ഗ്രസിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതിൽ സർക്കാരിൻ്റെ പരാജയമാണ്, പോലീസിൻ്റെ പരാജയം, മറ്റ് ഏജൻസി എക്സൈസ് ഉൾപ്പെടെയുള്ള പിന്നെ നാർക്കോട്ടിക് സെല്ല് അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഏജൻസികളുണ്ട്, അവരുടെയൊക്കെ പരാജയമാണ്. ഭരണകൂടത്തിൻ്റെ പരാജയമാണ് ഇത്തരമൊരവസ്ഥ അവിടെ എത്തിച്ചത്. ഏതാണ്ട് 2-3 വർഷം മുമ്പ് നമ്മുടെ മുഖ്യമന്ത്രി തന്നെ ആലുവയിൽ വന്നൊരു പ്രസംഗം നടത്തി. അത് തീവ്രവാദത്തിൻ്റെ വളർച്ചയെ സംബന്ധിച്ചിട്ടുള്ള ഒരു വിഷയവുമായിട്ടാണ് ബന്ധപ്പെട്ടാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അന്ന് അദ്ദേഹം ചോദിച്ച ചോദ്യമാണ്, പെരുമ്പാവൂരും ആലുവയും ഒക്കെ എന്താണ്, ഇത് മറ്റൊരു രാജ്യമാണോ? ആ ചോദ്യം മുഖ്യമന്ത്രി ചോദിച്ചെങ്കിലും വേണ്ട രീതിയിൽ നടപടിയെടുക്കാനുള്ള ആർജവമോ വിൽ പവറോ, അതായത് ധൈര്യമോ സ്ഥൈര്യമോ ഒന്നും തന്നെ അദ്ദേഹം കാണിച്ചില്ല. ഒന്നുകിൽ ഭരണം അദ്ദേഹത്തിൻ്റെ കയ്യിലല്ലായിരിക്കാം, അദ്ദേഹത്തിന് പോലീസിനെയോ ഭരണകൂടത്തെ, അതായത് ബ്യൂറോക്രസിയോ നിയന്ത്രിക്കാനുള്ള ശേഷി വാർദ്ധക്യം പ്രായാധിക്യം മൂലം നഷ്ടപ്പെട്ടായിരിക്കും. പിന്നെ കസേരയിൽ ഇങ്ങനെ അള്ളിപ്പിടിച്ചിരിക്കാൻ പറ്റും എന്നുള്ള ആരോഗ്യമുള്ളതുകൊണ്ട് അങ്ങനെ ഇരുന്നു പോകുന്നതായിരിക്കാം. അത് ഒരു ഭാഗത്ത്. ഇനി ഞാൻ അവിടെ മറ്റൊരു ഗൗരവമായിട്ടുള്ള മറ്റൊരു വിഷയം എനിക്ക് ഇതിൽ സൂചിപ്പിക്കാനുള്ളത്, ഈ കേരളത്തിലെ നമ്മൾ ഈ അതിഥി തൊഴിലാളി എന്നൊക്കെ ഓമന പേരിട്ട് വിളിക്കുമ്പോൾ കേരളത്തിൽ വന്നെത്തുന്ന ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ, അവരെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു കണക്കോ അവർക്ക് അവരുടെ കൃത്യമായ ഒരു പഠനമോ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ പലരും ചിന്തിക്കാറുണ്ട്, ഈ പിന്നെ നമ്മളൊക്കെ മലയാളികൾ ഏറ്റവും കൂടുതൽ പുറത്തേക്ക് പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് വരുന്നവരെ അതേപോലെ സ്വീകരിക്കേണ്ടത് തീർച്ചയായിട്ടും, സംശയമൊന്നുമില്ല. പക്ഷെ മറന്നു പോകുന്ന മറ്റ് പല കാര്യങ്ങളിലും ഇതുണ്ട്. അതിനു മുമ്പേ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ അത്തരം സാമൂഹ്യ വിഷയങ്ങളിലേക്ക് കടക്കാം. ഇപ്പോൾ പെരുമ്പാവൂരിൽ കണ്ടെത്തിയിരിക്കുന്ന HIV ആണ്. എയ്ഡ്സ് ബാധിതരല്ല ഈ 15 പേരും. HIV വൈറസിന്റെ സാന്നിധ്യം അവരുടെ രക്തത്തിലുണ്ട്. അതിനി എയ്ഡ്സ് എന്ന അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ഡോക്ടറോ ഫാർമസ്യൂട്ടിക്കൽ രംഗത്തെ എക്സ്പെർട്ടോ ഒന്നുമല്ല. പക്ഷേ എൻ്റെ പരിമിതമായ പൊതുവിടത്തിൽ നിന്നും ഞാൻ ആർജിച്ചെടുത്ത അറിവ് വെച്ചിട്ട് പത്രപ്രവർത്തനം എന്നുള്ള നിലയിൽ അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന് HIV ബാധയെ ഇന്ന് ചികിത്സിക്കാൻ മരുന്നുണ്ട്, പക്ഷെ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാൻ പറ്റില്ല. HIV ബാധയെ ചികിത്സിക്കാനായിട്ട് ആന്റി റെട്രോ വൈറൽ തെറാപ്പി എന്ന നിരവധി മരുന്നുകൾ ചേരുന്ന ഒരു തെറാപ്പിയാണത്. ഒറ്റ മെഡിസിൻ അല്ല ഇത്. ആന്റി റെട്രോ വൈറൽ തെറാപ്പിക്കുള്ള ജനറിക് മെഡിസിൻസ് ലോകത്തിലെ ഏറ്റവും അധികം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. അപ്പോൾ നമുക്ക് ഈ പെരുമ്പാവൂരിൽ ഇത് കണ്ടു എന്നുള്ള പേരിൽ നിങ്ങൾക്ക് ഇന്ന് പോയി ആത്മഹത്യ ചെയ്യരുതാരും, പരിഭ്രാന്തപ്പെടണ്ട, മരുന്നുണ്ട്.
എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ മനസ്സിലാക്കുന്നത്, ഈ anti retroviral ART medicines എടുക്കുന്ന ഒരു HIV virus ബാധിതനോ ബാധിതയോ അവരുടെ ബോഡിയിലെ HIV വൈറസിൻ്റെ കൗണ്ട് വളരെ കുറയും, വളരെ വളരെ കുറയും, പൂർണ്ണമായിട്ടില്ലാതാവില്ല, വളരെ വളരെ കുറഞ്ഞിട്ട് ലൈംഗിക ബന്ധത്തിൽ കൂടെ പോലും പകരാത്ത രീതിയിലേക്ക് ആ വൈറസ് ലോഡ് അവരിൽ കുറയും എന്നുള്ള വാർത്തകളൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇന്ത്യ എന്നൊരു രാജ്യമില്ലായിരുന്നെങ്കിൽ ഇന്ന് ആഫ്രിക്ക ഇല്ലാതാകുമായിരുന്നു. കാരണം സബ് സഹാറൻ ആഫ്രിക്ക കൺട്രീസ്, മൊസാംബിക്ക്, പിന്നെ ദക്ഷിണ സൗത്ത് ആഫ്രിക്ക, അങ്ങനെ നിരവധി രാജ്യങ്ങളിലെ വലിയ രീതിയിലാണ് HIV ബാധിതരുടെ എണ്ണം കോടികൾ വരും. ആഫ്രിക്കയിൽ തന്നെ എനിക്ക് തോന്നുന്നു ഒരു 3.5 കോടിയോളം ജനങ്ങൾക്ക് HIV virus ബാധിതരാണ്. യുവതലമുറ പൂർണ്ണമായിട്ടും അപ്രത്യക്ഷമാവുമായിരുന്നു. പക്ഷെ അങ്ങനെ ആകാതിരുന്നത് ക്വാളിറ്റിയുള്ള എന്നാൽ അതേസമയം വിലക്കുറവുമുള്ള ഇന്ത്യൻ ഔഷധങ്ങൾ ആഫ്രിക്കയിൽ ഉപയോഗിച്ചതുകൊണ്ടാണ്. ഇന്ത്യൻ ഔഷധങ്ങൾ ഇല്ലാതായി കഴിഞ്ഞാൽ ആഫ്രിക്ക നാളെ തൊട്ട് താഴെ തകരാൻ തുടങ്ങും. അവിടെ വലിയ മരണങ്ങളുടെ ഒരു ഘോഷയാത്ര നടക്കും. ഇന്ന് പാകിസ്ഥാൻ അത് അനുഭവിക്കുന്നുണ്ട്. അതായത് ഈ 2020 ഈ നമ്മുടെ ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യയിൽ നിന്നുള്ള വാക്സിൻ കയറ്റുമതി ഇന്ത്യ പാകിസ്ഥാന് തടഞ്ഞിരിക്കുകയാണ്. അത് കാരണം പാകിസ്ഥാന് വലിയ ബുദ്ധിമുട്ടാണെന്ന് ഈ കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ ആരോഗ്യമന്ത്രി പറഞ്ഞു. രക്ഷയൊന്നുമില്ല, ഇന്ത്യ വളരെ കൃത്യമായ തീരുമാനമാണ്. ഒരു സൈഡിൽ കൂടെ ഇന്ത്യക്കാരെ കൊല്ലുകയും മറു സൈഡിൽ കൂടെ ഇന്ത്യയിൽ നിന്നും മരുന്ന് വാങ്ങിക്കുകയും രണ്ടുകൂടെ നടക്കില്ല. ഇന്ത്യ വെള്ളവും കൊടുക്കില്ല, മരുന്നും കൊടുക്കില്ല. വളരെ കൃത്യമാണ്. അതിനിയും എത്ര മനുഷ്യത്വരഹിതമാണെന്ന് ആര് പറഞ്ഞാലും ഞാൻ അതിനോട് പൂർണ്ണമായിട്ട് യോജിക്കുന്നു. ഒരു തുള്ളി വെള്ളവും കൊടുക്കരുത്, ഒരു ഗുളിക പോലും കൊടുക്കരുത് എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അതിൻ്റെ പേരിൽ ഞാൻ എന്ത് തെറി കേട്ടാലും എനിക്ക് പ്രശ്നമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ART medicines ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. കേരള സർക്കാർ ദുരഭിമാനം വെടിഞ്ഞ് ഇന്ത്യ ഗവൺമെന്റുമായിട്ട് സംസാരിച്ചിട്ട് ഈ പിന്നെ അടിയന്തരമായിട്ട് പെരുമ്പാവൂർ, എറണാകുളം മേഖലകളിൽ എല്ലാ പിന്നെ ആൾക്കാരെയും, ഞാൻ പറയുന്നത് ഇത്തരം പൊട്ടൻഷ്യലായിട്ട് ഈ ഡ്രഗ് യൂസേഴ്സ്, ലൈംഗിക തൊഴിലാളികളെ, ഇങ്ങനെയൊക്കെയുള്ള എല്ലാ ആൾക്കാരെയും ഇത്തരം പിന്നെ അവർക്ക് ടെസ്റ്റിന് വിധേയമാക്കുകയും HIV ബാധിതരെന്ന് കണ്ടാൽ അപ്പോൾ തന്നെ അവർക്ക് ആൻറ്റി റെട്രോവൈറൽ തെറാപ്പി തുടങ്ങുകയും അത് സൗജന്യമായിട്ട് തന്നെ കേരള സർക്കാർ ART ചികിത്സ അവർക്ക് നൽകണം എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. അപ്പോൾ അടിയന്തരമായിട്ട് ഈ രോഗം കണ്ടുപിടിക്കാനുള്ള സർവേകൾ നടത്തുക, ഇപ്പോൾ നടത്തിയിരിക്കുന്ന സർവേയുടെ വിശദാംശങ്ങൾ പുറത്തുവിടുക. അത് പരിഭ്രാന്തി ഒന്നും സൃഷ്ടിക്കില്ല. സർക്കാരിന് ചിലപ്പോൾ ഇച്ചിരി ചൊറിച്ചിലുണ്ടാവും എന്നുള്ളതേ ഉള്ളൂ. അതിന് നല്ല ബർണോളോ എന്തെങ്കിലും പുരട്ടിയാൽ മതി.
ഭരണത്തിലിരിക്കുന്നവരുടെ ചൊറിച്ചിൽ അങ്ങ് മാറിക്കോളും. പക്ഷേ ഇത് ഒരു ഭരണകൂടത്തിന്റെ പരാജയം കൂടിയാണ് കാണിക്കുന്നത്. കാരണം ഇല്ലാത്ത അവകാശവാദങ്ങൾ ഉന്നയിച്ച് പലപ്പോഴും യാഥാർത്ഥ്യത്തിന് നേരെ കണ്ണടച്ച് സമൂഹ തങ്ങളുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അജ്ഞത പ്രകടിപ്പിച്ചുകൊണ്ട് ഇരിക്കുന്ന ഒട്ടകത്തിനെ പോലെ തല പൂഴ്ത്തിയിരിക്കുന്ന ഭരണാധികാരികളുണ്ട്. ആ ഭരണാധികാരികളുടെ പ്രവർത്തന ഫലമാണ് ഈ പെരുമ്പാവൂർ മേഖലയിൽ നിന്ന് കാണുന്നത്. പിണറായി വിജയന് നേരത്തെ അറിയാമായിരുന്നല്ലോ ഈ പ്രദേശങ്ങളിലൊക്കെ വലിയ സാമൂഹ്യ വിരുദ്ധ സാന്നിധ്യം ഉണ്ടെന്നുള്ളത്. കേരളത്തിലെ മയക്കുമരുന്നിന്റെ വർദ്ധിച്ചു പോയി. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ മയക്കുമരുന്നുമായിട്ട് ബന്ധപ്പെട്ട കേസുകൾ രജിസ്റ്റർ ചെയ്യുന്ന നഗരമാണെന്ന് കൊച്ചി കോർപ്പറേഷൻ. അങ്ങനെയുള്ള കൊച്ചി കോർപ്പറേഷൻ ഇവിടെ ഇതിനപ്പുറമൊക്കെ അവിടെ നടക്കും. സർക്കാർ എന്തുകൊണ്ടാണ് കൃത്യമായി നടപടിയെടുക്കാത്തത്? പാവപ്പെട്ട മനുഷ്യരെ പോലീസ് കസ്റ്റഡിയിൽ കൊണ്ടുപോയി തല്ലിച്ചതക്കുകയും രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ കേസ് എടുത്ത് അവരെ പീഡിപ്പിക്കുകയും റോഡിലൂടെ വെറുതെ റോഡിന്റെ സൈഡിലിരിക്കുന്ന ആൾക്കാരെയൊക്കെ പിടിച്ച് ജയിലിലിടുകയും അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു രാഷ്ട്രീയക്കാരുടെ ചട്ടുകമായിട്ട് പോലീസിനെ മാറ്റിയെടുത്തു. അത് കാരണം മയക്കുമരുന്ന് വ്യാപാരം സ്വച്ഛന്തം കൊച്ചിയിൽ നടക്കുക. ഈ കൊച്ചിയിലെ ഇപ്പോ പിന്നെ ഈ ടെസ്റ്റ് നടത്തിയതിൽ എത്ര മലയാളികളുണ്ട്, എത്ര അന്യ സംസ്ഥാനക്കാരുണ്ട്, എത്ര ആൾക്കാരെ ടെസ്റ്റ് ചെയ്തപ്പോഴാണ് ഈ 15 പേർക്ക് HIV ബാധയുണ്ടെന്നുള്ളത് സ്ഥിരീകരിച്ചത്? ഇങ്ങനെ സ്ഥിരീകരിച്ചവർക്ക് ART ചികിത്സ തുടങ്ങിയിട്ടുണ്ടോ? ഇങ്ങനെ സ്ഥിരീകരിച്ചവരെ മറ്റുള്ളവരിൽ നിന്നും മാറ്റി നിർത്താനായിട്ട് സർക്കാർ നടപടി സ്വീകരിച്ചിട്ടുണ്ടോ? അവരെ ഐസൊലേറ്റ് ചെയ്ത് അവരെ ഒരു പ്രത്യേക കേന്ദ്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ എന്തുകൊണ്ട്? വളരെ ഗൗരവമായ ചോദ്യങ്ങളാണ് ഇതുമായിട്ട് അനുബന്ധിച്ച് ചോദിക്കേണ്ടത്. ഇത്തരം ചോദ്യങ്ങൾ നമ്മളിപ്പോൾ ഈ ചർച്ചയിൽ പറയുമ്പോൾ ഇതില്ല എന്നും ഇതൊരു ഒറ്റപ്പെട്ട സംഭവമാണ് എന്നും ആയിരിക്കും ആദ്യം ആരോഗ്യമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും ഒക്കെ പ്രതികരണം എന്നെനിക്ക് ഉറപ്പുണ്ട്. കണ്ണടച്ച് ഇരുട്ടാക്കുന്ന പ്രകൃതമാണ് കേരളത്തിൻ്റെ. പിന്നെ കാരണം കേരളം ഒന്നാം നമ്പറാണ്. ആ ഒന്നാം നമ്പർ എന്ന് പറയുന്ന ഒരു പദവിക്ക് വേണ്ടി എന്തും ഇല്ലാതെ ഉള്ള സത്യങ്ങളെ മുഴുവൻ മൂടിപ്പോകും. ഇപ്പം നിങ്ങൾ ആലോചിക്കേണ്ടത്, ഈ കോവിഡ് ബാധ ഇന്ത്യയിൽ ഉണ്ടായപ്പോൾ ആദ്യം കേരളത്തിലാണ് ഉണ്ടായത്. പല അസുഖങ്ങളും കേരളത്തിലാണ് ആദ്യം ഉണ്ടാകുന്നത്. പല മാരക രോഗങ്ങളും കേരളത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. ഇതൊന്നും ഞാൻ പറയുന്ന കള്ളമല്ല. ഞാൻ ഇനി അതിൻ്റെ ഒരു സാമൂഹിക വസ്തുതയും കൂടെ ചൂണ്ടിക്കാണിച്ചിട്ട് ഞാൻ അവസാനിപ്പിക്കാം, കാരണം സമയമില്ല. എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, കേരളത്തിൽ പിന്നെ അന്യസംസ്ഥാന തൊഴിലാളികൾ വരുമ്പോൾ അവരെ ഈ അതിഥി തൊഴിലാളിയെന്നോ മറ്റേതെന്നോ ഒക്കെ ചുമ്മാ ഓമന പേരുകളിട്ട് വിളിച്ച്, ഇതാണല്ലോ ഇവിടെ ഈ കുറച്ച് ടെർമിനോളജി ഉണ്ടാക്കുക എന്നുള്ളതാണ് ഈ ഇടത് സാംസ്കാരിക സാമൂഹിക കപട ബുദ്ധിജീവികളുടെ ഏക ജോലി. അതിനവർക്ക് നല്ലോണം പൈസയും കിട്ടും. അപ്പോൾ ഇവിടെ നടക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്, സാധാരണ മൈഗ്രന്റ് വർക്കേഴ്സ് എന്ന് പറയുന്നത് ഏറ്റവും വിദ്യാഭ്യാസമുള്ളവരായിരിക്കും. ഇപ്പൊ ഇന്ത്യയിൽ നിന്ന് US-ലേക്ക് കുടിയേറുന്നവർ ഇന്ത്യയിലെ ക്രീമി ലെയറാണ്. കേരളത്തിൽ നിന്നും ഗൾഫിൽ പോകുന്നവരും അത്യാവശ്യം നല്ല വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ സ്കിൽഡ് ജോബ് അറിയാവുന്നവരുമാണ്. പക്ഷേ ഈ കേരളത്തിലേക്ക് വരുന്നവർ, കേരളത്തിലേക്ക് വരുന്നത് UP എന്നല്ല, എല്ലാത്തിനും UP-യെ കുറ്റപ്പെടുത്തുമെങ്കിൽ UP അല്ല, സർക്കാരിന്, കേരള സർക്കാരിൻ്റെ തന്നെ കണക്ക് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്, 50% വരുന്നത് ബംഗാളിൽ നിന്നാണ്. നമ്മുടെ മധുര മനോഹര ബംഗാൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിച്ച് ഭരിച്ച് നന്നാക്കിയെടുത്ത, ഇപ്പോഴും മതേതര ഭരണകൂടം നിലനിൽക്കുന്ന മമതാ ബാനർജിയുടെ ബംഗാൾ, അവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. അത് കഴിഞ്ഞാൽ ആസാം, അത് കഴിഞ്ഞാൽ ഒഡീഷ. അപ്പൊ ഈ ആസാമിലും ഒഡീഷയിലും ഒക്കെ ഇപ്പൊ BJP ആണ്, അത് ഞാൻ മറക്കുന്നില്ല. ഈ സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലെ, പക്ഷെ അവിടുത്തെ ഏറ്റവും പിന്നോക്ക ജില്ലകളിൽ നിന്ന്, ഇപ്പൊ ഉദാഹരണത്തിന് ആസാമിലെ ധൂബ്രി, ബംഗാളിലെ കൂച്ച് ബിഹാർ. ഈ കൂച്ച് ബിഹാർ എന്ന് പറയുന്ന ജില്ല വേശ്യാലയങ്ങളുടെ നാടാണ്. കൂച്ച് ബിഹാറിലെ ഓരോ വീടും ഓരോ വേശ്യാലയം പോലാണ് പല സ്ഥലങ്ങളിലും പല ഗ്രാമങ്ങളിലും. അപ്പൊ അവിടേക്ക് അങ്ങനെയൊക്കെയുള്ള സ്ഥലമാണ്. പക്ഷെ അവിടെ ആരോഗ്യ പ്രവർത്തകരും ഒക്കെ സദാ മോണിറ്റർ ചെയ്യുന്നുണ്ട്. ഇപ്പം ബോംബെയിലെയും കൽക്കട്ടയിലെയും ഡൽഹിയിലെയും ഒക്കെ ഇത്തരം റെഡ് ലൈറ്റ് ഏരിയകൾ ആരോഗ്യ പ്രവർത്തകർ മോണിറ്റർ ചെയ്യും. എല്ലാ മാസവും അവിടെ ടെസ്റ്റുകൾ നടത്തുകയൊക്കെ ചെയ്യും. കേരളത്തിലും വേണ്ടി വന്ന, നമ്മൾ ഈ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതാണ്, കേരളത്തിലും ഇത്തരം റെഡ് ലൈറ്റ് ഏരിയകൾ തുറക്കണം, തുറന്നേ പറ്റൂ. അല്ലെങ്കിൽ ഇതുപോലുള്ള രോഗങ്ങളെല്ലാം കൂടി വരും. ഇപ്പം ഞാൻ പറയുന്ന പെരുമ്പാവൂരോ ഒക്കെ കേന്ദ്രീകരിച്ച് റെഡ് ലൈറ്റ് ഏരിയകൾ സർക്കാർ അനുവദിക്കണം. അനുവദിച്ചിട്ട് കൃത്യമായ മോണിറ്ററിങ് നടക്കണം. അവിടെ ആരോഗ്യ പ്രവർത്തകർ പോയിട്ട് കൃത്യമായിട്ട് പരിശോധിക്കണം. എല്ലാ മാസവും പരിശോധിച്ച് സ്ത്രീകളെയൊക്കെ നോക്കണം. ട്രാഫിക്കിംഗ് ഇല്ല നടപ്പാക്കുന്ന, അങ്ങനെ അതായത് ഹ്യൂമൻ ട്രാഫിക്കിംഗ് നടക്കുന്നില്ല. ഡ്രഗ് ട്രേഡ് എന്ന് പറയുന്നത് ഈ കേരളത്തിൽ കർശനമായിട്ട് കൈകാര്യം ചെയ്യണം. മയക്കുമരുന്നിന് പിടിക്കുന്ന ആൾക്കാരെ വേണമെങ്കിൽ വെടിവെച്ച് കൊല്ലണം. നിയമപരമായിട്ടുള്ള പഴുതുകൾ ഉപയോഗിച്ച് ഈ കേരളത്തിലെ ഗുണ്ടകളെയും ഇവരെ അമർച്ച ചെയ്യണം. അവിടെയും തോക്കെടുക്കേണ്ട ബാധ്യതയുണ്ട് പോലീസിന്. ഇതൊന്നും ചെയ്തില്ലെങ്കിൽ കേരളം ഇതുപോലെ HIV, മയക്കുമരുന്ന് തുടങ്ങിയ ഒരുപാട് മാരക വ്യാധികൾപ്പെട്ട് കേരളം ഒരു 10 കൊല്ലത്തിനുള്ളിൽ കേരളം വലിയ അന്ധകാരത്തിലേക്ക് പോകുക എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ ഈ NDPS act പ്രകാരം നിരവധി കേസുകളാണ് പെരുമ്പാവൂരിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അപ്പൊ പോലീസ് ഇപ്പൊ തന്നെ വലിയ എന്താണ് അന്വേഷണവും പരിശോധനകളൊക്കെ നടത്തി വരികയാണ്.
ഇത്രയും നാൾ ഇവർ എവിടെ പോയിരുന്നു? ഇത്രയും നാൾ ആദ്യമായിട്ടാണ് പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷൻ വരുന്നത്. പെരുമ്പാവൂർ DYSP ഉണ്ടല്ലോ, പെരുമ്പാവൂരിലെ പിന്നെ ഇത്തരം എന്താ ഒരു സ്ക്വാഡുണ്ടല്ലോ, ആ സ്ക്വാഡൊന്നും ഇത്രയും നാൾ ഇല്ലായിരുന്നു. ഇതൊക്കെ എവിടെ പോയിരിക്കുകയാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇത്തരം ഒരുപാട് പിന്നെ തമാശകൾ നമ്മളെപ്പോഴും കേൾക്കുന്നുണ്ട്. എനിക്കിത്തരം തമാശകളിലൊന്നും വിശ്വാസമില്ല. ഭരണകൂടത്തിന്റെ പരാജയം മറയ്ക്കാനായിട്ട് എല്ലാം കഴിയുമ്പം പിന്നെ ഈ കതിരെ കൊണ്ട് വളം വെച്ചിട്ട് എന്ത് കാര്യം? ഇതിന് മുമ്പേ ചെയ്യേണ്ടതായിരുന്നു. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ഒരു പ്രയോജനമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.